Hi guys, welcome back to my channel. Champions ലീഗിലാണ് Realmadrid vs Atletico Madrid മത്സരം 4-2 എന്ന ഗോൾ സ്കോറിനാണ് റയൽ മാഡ്രിഡ് വിജയം കരസ്ഥമാക്കിയത്. 2-2 എന്ന അഗ്രിഗേറ്റ് സ്കോറിന് ശേഷം തുടർന്നുണ്ടായ പെനാൾട്ടി ഷൂട്ടൗട്ടിലാണ് 4-2 എന്ന ഗോൾ സ്കോറിൽ റയൽ മാഡ്രിഡ് വിജയം കരസ്ഥമാക്കിയത്. ഈ ഒരു മത്സരത്തിൽ ആദ്യ ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് ടച്ചിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഫസ്റ്റത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ ശരിക്കും വണ്ടർ അടിച്ച അവസ്ഥയായിരുന്നു. ഈ മാച്ച് കണ്ട എല്ലാവരും ആ ഒരു വണ്ടർ അടിച്ച ഒരു അവസ്ഥ തന്നെ ആയിരിക്കും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് ടച്ചിൽ തന്നെ, അതും സിമിയോണിയുടെ ഒരു ബാക്കിൽ നിന്നും ഗലഗറാണ് ഫസ്റ്റത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ഓൺ ടാർഗറ്റ് വരുന്നത് 30 മിനിറ്റിലാണ് ഫസ്റ്റ് ഓൺ ടാർഗറ്റ് വരുന്നത് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തു നിന്നും. ആ ഒരു ഗോൾ വന്നതോടുകൂടി പകുതി കോൺഫിഡൻസ് പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്താണ് പിന്നീട് ഒരു ട്രാക്കിലേക്ക് വന്നത്. എഗെയിൻ നമുക്കൊരു പെനാൾട്ടി കിട്ടി. പെനാൾട്ടി കിട്ടിയതിന് ശേഷം വിനീഷ്യസ് ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒബ്ലാക്ക് അത് സേവ് ചെയ്തതായിരിക്കുമെന്ന്. പക്ഷേ എഗെയിൻ റിപ്ലൈ കണ്ട സമയത്താണ് മനസ്സിലായത് വളരെ വളരെ വൈഡായിട്ട് ഗാലറിക്ക് പുറത്താണ് പോയത് എന്ന്. അതിനുശേഷം വിനീഷ്യസിൻ്റെ ഒരു കോൺഫിഡൻസ്, ഒരു 100% കോൺഫിഡൻസ് പോയൊരവസ്ഥ തന്നെയായിരുന്നു. വലിയ രീതിയിലുള്ളൊരു റിസൾട്ടൊന്നും കൊണ്ടുവരാൻ വിനീഷ്യസിനെ കൊണ്ടും സാധിച്ചില്ല, അതുപോലെ എംബാപ്പേനെ കൊണ്ടും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിഫെൻസീവിൽ വെൽ വെൽ സ്ട്രോങ് ആയിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് റൈറ്റ് വിങ് ബാക്കായിട്ട് കളിച്ച ലോറൻറ്റിനെ കുറിച്ചിട്ടാണ്. ഒരു തരത്തിലും വിനീഷ്യസിനായാലും എംബാപ്പേനായാലും ലോറൻ്റെ കളിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് റൈറ്റ് വിങ് ബാക്കായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഏത് പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാലും ലോറൻ്റെ എന്ന് പറഞ്ഞ ഒരു കളിക്കാരനെ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു വളരെ വളരെ അണ്ടർ റേറ്റഡ് ആയി പോയൊരു പ്ലെയറായിട്ടാണ് പേഴ്സണലി അധികം ആരും തന്നെ വലിയ രീതിയിൽ സംസാരിക്കുന്ന കേൾക്കാത്തൊരു താരമാണ് ലോറൻ്റെ. പക്ഷേ പുള്ളിക്കാരൻ ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും നോളജുള്ള അത്യാവശ്യം, ഈ ഫുട്ബോളിനെ കുറിച്ച് നോളജുള്ള അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ലോറൻ്റെ എന്ന ആ ഒരു താരം ഡിഫെൻസീവിലും ഒഫൻസീവിലും ഏത് പൊസിഷനിലായാലും സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് പുള്ളിക്കാരൻ സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലേക്കാണ് വന്നത്. നൊഹൈൽ മൊളീന റൈറ്റ് വിങ് ബാക്കായിട്ട് കളിച്ചു. ഇത്രയും ഒരു പൊസിഷനിൽ വേറൊരു പൊസിഷനിലേക്ക് പോകുന്ന സമയത്ത് എഗെയിൻ മാക്സിമം അതിനേക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസാണ് കാണാൻ വേണ്ടി സാധിച്ചത്. വളരെ ചുരുക്കം കളിക്കാരുകൾ മാത്രം ഉണ്ടാകുന്ന ഒരു ടാലൻ്റായിട്ടാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അങ്ങനെ അതിന് വേറൊരു കാര്യം വിട്ടുപോയത്, ഫസ്റ്റ് ഹാഫിൽ തന്നെ സിമിയോണിയുടെ ഒരു കറക്റ്റ് ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു. പക്ഷേ റഫറി എന്തുകൊണ്ടാണ് അത് മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വാർ ചെക്ക് ചെയ്യാൻ പോലും തയ്യാറായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സ് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
ഹൂലിയൻ ആൽവരസിൻ്റെ ആ ഒരു പെനാൾട്ടി കിക്ക്, അത് ശരിക്കും ഡബിൾ ടച്ചാണ്. ഡബിൾ ടച്ച് ആയതുകൊണ്ടാണ് അത് ഡിസ്ക്വാളിഫൈ ചെയ്തത്. പക്ഷേ അത് ഈ മത്സരം തോറ്റതിന് ശേഷം ഏത് ഫാൻസാണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. റഫറി സപ്പോർട്ട് ചെയ്ത് റഫറി സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോമൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എടുത്ത് ചോദിക്കാനുള്ളത്, ഫസ്റ്റത്തെ ആ ഹാൻഡ് ബോൾ എന്തുകൊണ്ട് വാർ ചെക്കിങ്ങിന് പോലും പോയിട്ടില്ല? അതിനെക്കുറിച്ചിട്ട് ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല. നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലുമൊക്കെ വിധിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് പറയാൻ ഒരുപാട് ഫാൻസുകാരുണ്ടാവും. പ്രത്യേകിച്ച് ഞാൻ ആരെയും മെൻഷൻ ചെയ്ത് പറയുന്നില്ല. ഓൾമോസ്റ്റ് കളി കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം പ്രത്യേകിച്ച് രണ്ട് ടീമും ഈക്വലായിട്ട് കമ്പയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്ലറ്റിക്കോന് പേഴ്സണലി ഞാൻ ആഗ്രഹിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും ഫൈനലിൽ വരണം എന്നാണ്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ഡിസേർവ്ഡ് ആണ്. കാരണം എനിക്കൊന്നും സ്ക്വാഡ് വാല്യൂ വരുന്നത് 490 മില്യൺ യൂറോ ആണ് സ്ക്വാഡ് വാല്യൂ വരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം 1 ബില്യന് മുകളിലാണ് സ്ക്വാഡ് വാല്യൂ വരുന്നത്. ഈ ഒരു സ്ക്വാഡും വെച്ചിട്ടാണ് പുള്ളി ഇജാതി പെർഫോമൻസ് ഈ ഗ്രൗണ്ടിൽ കാണിക്കുന്നത്. ഇത്രയും ഹെവി പെർഫോമൻസ് ഈ സ്ക്വാഡ് വെച്ച് കളിപ്പിക്കുന്നത് കാണുന്ന സമയത്ത് അത്രയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനിക്ക് സിമിയോണി എന്ന ഒരു കോച്ചിനെ വളരെയധികം താല്പര്യപ്പെടാനുള്ള മെയിൻ റീസൺ അതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആ ഹൂലിയൻ ആൽവരസ് വേണമെങ്കിൽ ആന്റോണി ഗ്രീസ്മാൻ, ഈ രണ്ട് പ്ലെയറല്ലാതെ വേറെ ഏത് താരമാണ് അത്രയും കുറച്ചൊരു ഇപ്പോൾ റയൽ മാഡ്രിഡ് നോക്കുകയാണെങ്കിൽ എംബാപ്പെ, വിനീഷ്യസ്, ബെല്ലിങ്ങാം, അതുപോലെ ഒരുപാട് പ്ലെയർ നമുക്ക് എടുത്ത് പറയാനുണ്ട്. പക്ഷേ അത്ലറ്റിക്കോനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കുറഞ്ഞ ഒരു സ്ക്വാഡ് വെച്ചിട്ടാണ് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നത്. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് അങ്ങനെ ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ എലിമിനേറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കാം. ടോട്ടൽ 17 ഷൂട്ടാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് എടുത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡ് ആണെങ്കിൽ 10 ഷോട്ട്സാണ് എടുത്തിരിക്കുന്നത്, ഷൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. ഓൺ ടാർഗറ്റ് വന്നത് 8 ഓൺ ടാർഗറ്റാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് എടുത്തിരിക്കുന്നത്. വെറും 3-3 ഓൺ ടാർഗറ്റാണ് റയൽ മാഡ്രിഡ് എടുത്തിരിക്കുന്നത്. പക്ഷേ ബോൾ പൊസിഷൻ അധികം നമ്മൾ കാണാം. പക്ഷേ ബോൾ പൊസിഷനെ കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. സ്കോർ ചെയ്യാണ്ട് വെറും ബോൾ പൊസിഷൻ മാത്രം ഉണ്ടായതിനെ കൊണ്ട് യാതൊരുവിധ യൂസും ഇല്ല. 62% ബോൾ പൊസിഷൻ നമുക്കും 38% അത്ലറ്റിക്കോ മാഡ്രിഡിനാണ്. പാസസ് ആണെങ്കിൽ 855 റയൽ മാഡ്രിഡിനും 510 പാസസ് ആണ് അത്ലറ്റിക്കോ മാഡ്രിഡിനുള്ളത്. ഫൗളിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്ലറ്റിക്കോ റയൽ മത്സരം വരുന്ന സമയത്ത് 11 ഫൗളാണ് അത്ലറ്റിക്കോ നേടിയിരിക്കുന്നത് 16 ഫൗളാണ്. നമ്മൾ നേടിയിരിക്കുന്നത് 4 യെല്ലോ കാർഡ് അത്ലറ്റിക്കോ മാഡ്രിഡും 4 യെല്ലോ കാർഡ് നമ്മൾ നേടിയിരിക്കുകയാണ്. 10 കോർണറാണ് ഗൈസ്, 10 കോർണർ റയൽ മാഡ്രിഡും 10 കോർണറാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് എടുത്തിരിക്കുന്നത്. അത്രയും ഹെവി ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. ഈ മാച്ച് മിസ്സായവർക്ക് വളരെ വളരെ വലിയൊരു മിസ്സിങ് തന്നെ ആയിരിക്കും. ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡും 1, റയൽ മാഡ്രിഡും 1. ബിഗ് ചാൻസസ് മിസ് ചെയ്തിരിക്കുന്നത് റയൽ മാഡ്രിഡ് ഒരു ബിഗ് ചാൻസസ് മിസ്സാക്കിയിരിക്കുന്നുണ്ട്. അത്ലറ്റിക്കോ 0 ആണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു മത്സരത്തെക്കുറിച്ചിട്ട് ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു മത്സരം ലൈവ് കണ്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.